രാജീവ് ഗാന്ധി മുപ്പത്തിയഞ്ചാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. സൈനികരെ ആദരിക്കൽ ചടങ്ങും ചുള്ളിക്കര രാജീവ് ഭവനിൽ വെച്ച് നടന്നു.
ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അനുസ്മരണവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും സൈനികരെ ആദരിക്കലും ചുള്ളിക്കര രാജീവ് ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് മധുസൂദനൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee president P K Faisal ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടി ചെയ്ത ഒട്ടനവധി പ്രവർത്തനങ്ങൾ, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയ ഒട്ടനവധി ഭരണ പരിഷ്കാരങ്ങൾ, ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകണമെന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാമല്ലോ, ഇന്നിപ്പോ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ പോലും ഇന്ത്യ എന്ന് പറയുന്ന അവികസിത രാജ്യത്തെ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തലയെടുപ്പോട് കൂടി മുമ്പോട്ട് നയിക്കുവാനുള്ള അല്ലെങ്കിൽ മുമ്പോട്ട് പോകുവാനുള്ള രാജ്യമാക്കി മാറ്റിയത് രാജീവ് ഗാന്ധിയുടെ ഭരണ കാലഘട്ടത്തിലായിരുന്നു.
D C C vice president P G Dev അനുസ്മരണ പ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രാജു കട്ടക്കയം സൈനികരെ ആദരിച്ചു. എം കുഞ്ഞമ്പു നായർ അഞ്ഞനമുക്കോട് ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. D C C general secretary Harish P Nair, M P Joseph, M M Simon, Balakrishnan Balur, K J James, P A Ali, M M Thomas, P Krishnan Nair, V Madhavan Nair, Vinod Kappithan, Babu Kadalimattam, Priya Shaji, C Rekha, Rajeevan Cheerol തുടങ്ങിയവർ സംസാരിച്ചു. റോയി ആശാരിക്കുന്നേൽ സ്വാഗതവും മധുസൂദനൻ റാണിപുരം നന്ദിയും പറഞ്ഞു. News bureau, Chullikkara.